Ayodhya ഒരുങ്ങുന്നു. അയോധ്യയിൽ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായുള്ള കലശയാത്ര ക്ഷേത്ര പരിസരത്തെത്തി. ഇന്ന് വിഗ്രഹം ശ്രീകോവിലിലേക്ക് മാറ്റുന്ന ചടങ്ങ് നടക്കും. നാല് ദിവസം ശ്രീകോവിലിൽ പൂജിച്ച ശേഷമാണ് പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. അയോധ്യയിൽ നിന്ന് രഞ്ജിത്ത് രാമചന്ദ്രൻ തത്സമയം ചേരുന്നുണ്ട്. രഞ്ജിത്ത്, രാജ്യം കാത്തിരിക്കുന്ന പ്രാൺ പ്രതിഷ്ഠയ്ക്ക് ഇനി നാല് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ന് വിഗ്രഹം ശ്രീകോവിലേക്ക് മാറ്റുന്ന ചടങ്ങ് നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് പ്രത്യേക പൂജകളുണ്ടോ? ആരൊക്കെയാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നതെന്നാണ് അവിടുത്തെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ?
ഭവ്യ, ഈ വിവിധ നദികളിൽ നിന്ന്, രാജ്യത്തിലെ വിവിധ പുണ്യനദികളിൽ നിന്ന് ശ്രീരാമ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യാനുള്ള ജലവും വഹിച്ചുള്ള കലശ ഘോഷയാത്രയാണ് ഇന്നലെ അയോധ്യയിൽ എത്തിച്ചേർന്നത്. ഒപ്പം ശ്രീരാമന്റെ വിഗ്രഹമായ രാംലല്ല അതും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇത് ഈ ഗർഭഗൃഹത്തിൽ, അതായത് ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കുന്ന ചടങ്ങാണ് എന്നുള്ളത്. നാല് ദിവസം ഈ ശ്രീകോവിലിൽ ഈ വിഗ്രഹം വെച്ച് പൂജിക്കും. അതിനുശേഷമാകും ഇരുപത്തിരണ്ടിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് ആരംഭിക്കുക. അത്തരത്തിൽ നമുക്കറിയാം, പതിനാറാം തീയതി മുതൽ ഇവിടെ പൂജാ ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. പൂജാ ചടങ്ങുകൾ ഇന്ന് ഇന്ന് മൂന്നാം ദിവസമാണ്. സംസ്ഥാനത്തെ, രാജ്യത്തെ വിവിധ മഠങ്ങളിൽ നിന്നുള്ള സ്വാമിമാർ, നൂറ്റി ഇരുപത്തിയൊന്നോളം സ്വാമിമാരാണ് ഈ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. ഇതിന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിന് മുന്നോടിയായുള്ള പൂജാകർമ്മങ്ങളും അത് വളരെ വിശിഷ്ടമായ ചടങ്ങുകളാണ്, അതും ആരംഭിച്ചു കഴിഞ്ഞു. നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് കിലോ വരെ ഭാരം വരുന്ന കൃഷ്ണശിലയിൽ ചേർ തീർത്ത അൻപത്തിയൊന്ന് ഇഞ്ച് നീളമുള്ള വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിക്കുന്നത്. ഇത് നാല് ദിവസം ഗർഭഗൃഹത്തിൽ വെച്ച് പൂജിക്കും. ഇരുപത്തിരണ്ടിന് അതിനുശേഷം പ്രധാന പ്രതിഷ്ഠ നടക്കും. അങ്ങനെ വിശിഷ്ടമായ ഒരുപാട് ചടങ്ങുകൾക്ക് ഈ സരയൂ നദീ തീരമാണ് ഇത്തരം ചടങ്ങുകൾക്കൊക്കെ വേദിയാകുന്നത്. അവിടെ ഇന്നലെ മൺചിരാതൊക്കെ തെളിച്ച് വലിയ വിശിഷ്ടമായ ആഘോഷ പരിപാടികൾ നടന്നിരുന്നു. ഒപ്പം ഇതിനോട് ചേർന്ന് തന്നെ ഏതാണ്ട് ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് ഏതാണ്ട് ഇരുപതിനായിരത്തോളം സ്വാമിമാർ പങ്കെടുക്കുന്ന വലിയ യാഗവും നടക്കുന്നുണ്ട്. ഇന്നത്തെ പ്രധാന പ്രത്യേകത ഇന്ന് മുതൽ ഈ ശ്രീകോവിലിലെ പൂജ ആരംഭിക്കും എന്നുള്ളതാണ്. അതിനും പ്രത്യേക താന്ത്രിക വിധിപ്രകാരമുള്ള ഒരുപാട് ചടങ്ങുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇരുപത്തിരണ്ടിനാണ് മുഖ്യ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. അതിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കാനായി വരുന്നത് എന്നുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. അദ്ദേഹം ഇരുപത്തിയൊന്നിന് ഇവിടെ എത്തിച്ചേരുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇരുപത്തിയൊന്നിന് അദ്ദേഹം ayodhya ക്ഷേത്രത്തിലെത്തും, ഒരുക്കങ്ങളുടെ അന്തിമഘട്ട വിശകലനം നടത്തും. പിന്നീട് ഇരുപത്തിരണ്ടിനാണ് ഈ പൂജ നടക്കുക എന്നുള്ളതാണ്. ഇരുപത്തിരണ്ടിന് അന്ന് അന്നത്തെ ദിവസം മുഖ്യ പൂജാരിക്ക് പുറമെ R S S Sarvasanghchalak Mohan Bhagwat, U P governor Anandiben Patel, ക്ഷേത്രം ട്രസ്റ്റ് അധ്യക്ഷൻ മഹന്ത് നൃത്യ ഗോപാൽ ദാസ് എന്നിവർക്ക് മാത്രമാണ് പ്രധാനമന്ത്രിക്കൊപ്പം ക്ഷേത്രത്തിലേക്ക് പ്രവേശനമുണ്ടാവുക. ഇരുപത് മുതൽ പൊതുജനങ്ങൾക്കുള്ള പ്രവേശനം പൂർണ്ണമായും ഇവിടെ നിഷേധിക്കും എന്നുള്ളതാണ്. കഹാ സെ ആയേ ആപ്?
കിത്തന ആദ്മി ആ ഗയാ?
हम हैं बासठ साठ पैंसठ लोग,
यूपी का किस जगह से?
हरदोई डिस्ट्रिक्ट।
कैसा हो रहा है इधर? पहले बार आया क्या?
बहुत पहली बार हम दूसरी बार आए हैं। अब बात सुनो, हम दूसरी बार आए, बहुत ही द्रव्य आंखें तरस गई थी। हाँ, ये ईश्वर की कृपा है, ये नरेंद्र मोदी और उत्तर प्रदेश योगी आदित्यनाथ, इन्होंने इस कार्य में जितनी बड़ी बीड़ा उठाई, उत्तर प्रदेश किसी मुख्यमंत्री की हैसियत नहीं इतना कार्य कर देता। माननीय मुख्यमंत्री जी और भारत के प्रधानमंत्री नरेंद्र मोदी जी को इस द्रव्य और सपने को दिखाने के लिए मैं सरकार को जय जय श्री राम कर रहा हूँ। जय जय श्री राम, जय श्री राम, जय जय श्री राम, जय जय श्री राम,
जय श्री राम।
जय श्री राम। बहुत अच्छा लगता है, बहुत अच्छा लगता है, बहुत अच्छा लगता है। हाँ जी, पहली बार आए हैं। अभी नहीं गए, जा रहे हैं, जा रहे हैं।
അതാണ് ഈ യു പിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിവിധ ആളുകളടക്കം നിരവധി പേർ ഇങ്ങോട്ടേക്ക് എത്തുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോയാൽ വിവിധ തരത്തിലുള്ള ആഘോഷ പരിപാടികളോടുകൂടിയാണ് ആളുകൾ, ഭക്തർ ഇവിടേക്ക് വരികയും ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തത്. നേരത്തെ പറഞ്ഞ പോലെ ഇരുപത് വരെ മാത്രമാണ്, ഇരുപതാം തീയതി മുതൽ പത്തൊൻപത് വരെ മാത്രമാണ് ഇവർക്ക് ഇങ്ങോട്ടേക്ക് പ്രവേശനമുള്ളത്. ഇരുപത് മുതൽ കഹാസായ ഭയ്യ
नारा एक ही नाम।
गोरखपुर से जी। हाँ, पैदल चल के आए, बहुत अच्छा लगा। रामचरितमानस लेके चले थे, हमारा पढ़ा था कि राम का मंदिर बनेगा तो अपना रामचरितमानस लेके सिर पर लेके चले हैं। देखिए बगल में रखे हुए सिर रामचरितमानस, रामचरितमानस।
रामचरित मानस लेके चले हैं पों पैदल। बोले थे जब मंदिर बनेगा तो पैदल ही रामचरित मानस लेके जाएंगे और रामचरित मानस को राष्ट्रीय ग्रंथ बनाएंगे। और हम मैं रा, मैं राजा कुमार सिंह, सभी को जय श्री राम। मैं राजा कुमार सिंह सिमराही बाजार सुपौल बिहार से ayodhya पैदल यात्रा पे निकला। आज हमारा बीसवां दिन है और रात में हम ढाई बजे पहुंच चुके थे बाबा के धाम। और अभी हम आए हैं बाबा का दर्शन करने। और हमारे पूर्वजों का जो सपना है, जो सपना था पाँच सौ सालों से, आज हमें सौभाग्य मिला है कि हम अपने आंखों से देखना। और हमारा ये जो सफर बीता है, मतलब पता ही नहीं चला कि कैसे बीत गया। और ये बहुत ही लग रहा है कि स्वर्ग में आ गए हैं हम। अगर कहीं स्वर्ग देखे तो ayodhya आए वो। जय श्री राम।
जय श्री राम।
നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഭവ്യ, ഈ സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇന്നലെ മുതൽ തന്നെ ഇത് S P G special protection ഗ്രൂപ്പിന്റെ കേന്ദ്ര സംഘത്തിന്റെ വലിയ ഒരു സംഘം ഇവിടെ എത്തി ayodhya യുടെ നിരത്തുകൾ അവർ സുരക്ഷ ഏറ്റെടുത്തു കഴിഞ്ഞു. കാരണം വി ഐ പികൾ ഒരുപാട് പേർ ഇങ്ങോട്ടേക്ക് വരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു സാന്നിധ്യം ഇനിയുള്ള ദിവസങ്ങളിൽ ayodhya യിൽ ഉണ്ടാകും. പതിനായിരത്തോളം സുരക്ഷാ ക്യാമറകൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ എ ഐ ക്യാമറകൾ പോലെയുള്ള പ്രധാനപ്പെട്ട ക്യാമറകൾ ഇവിടെയുണ്ട്. അവയാണ് അവയുടെ നിരീക്ഷണത്തിലാണ് ayodhya നഗരവും പരിസരവും. മറ്റൊന്ന് ഇവിടുത്തെ ഹോട്ടൽ ബുക്കിംഗ് ആണ്. ഇവിടെ ഇപ്പോൾ ഒരു മുറി കിട്ടണമെങ്കിൽ കുറഞ്ഞത് മുപ്പത്തി അയ്യായിരം രൂപ, ഏറ്റവും കുറഞ്ഞ ഒരു ഹോട്ടലിന് മുപ്പത്തി അയ്യായിരം രൂപയെങ്കിലും പുതുതായി ബുക്ക് ചെയ്യുന്നവർക്ക് നൽകേണ്ട സാഹചര്യമാണ്. കാരണം മുറി കിട്ടാനില്ല. കാരണം മിക്ക മുറികളും ഹോട്ടൽ റൂമുകളെല്ലാം ബുക്ക് ചെയ്ത് കഴിഞ്ഞു. നൂറോളം ഹോട്ടലുകൾ പുതുതായി ആരംഭിച്ചിട്ടുണ്ട് വിവിധ മേഖലകളിൽ. ഈ ഹോട്ടലുകളുടെയൊക്കെ മുറി സർക്കാർ ഏറ്റെടുക്കുകയും സർക്കാർ അന്ന് വരുന്ന ഏഴായിരത്തോളം അതിഥികളുണ്ട്. ഈ പ്രത്യേക അക്ഷതം നൽകി ക്ഷണം ലഭിച്ച ഏഴായിരത്തോളം അതിഥികളുണ്ട്. രാം ചരൺ തേജ, ഒപ്പം ചിരഞ്ജീവി, സച്ചിൻ തെണ്ടുൽക്കർ എന്നിവർ ഏതാണ്ട് ഇവിടെ എത്തുമെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഒപ്പം ചില കോൺഗ്രസ് നേതാക്കളെയും ഇവിടെ പ്രതീക്ഷിക്കുന്നു ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട്. ഏതായാലും ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള സന്നാഹങ്ങൾ ഒരുക്കിക്കൊണ്ട് ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇന്നലെ നമുക്ക് ലഭിക്കുന്ന വിവരം അയോധ്യയിലേക്കുള്ള തീവണ്ടി നിര തീവണ്ടി ടിക്കറ്റുകൾ ഏതാണ്ട് പൂർണ്ണമായി രണ്ട് മാസത്തേക്ക് പൂർത്തിയായി കഴിഞ്ഞു, ബുക്കിംഗ് പൂർത്തിയായി കഴിഞ്ഞു. ഇരുപത്തിമൂന്ന് മുതലാണ് പൊതുജനങ്ങൾക്ക് ദർശനത്തിനുള്ള അല്ലെങ്കിൽ അവർക്ക് ഭഗവാനെ കാണാനുള്ള അവസരം ലഭിക്കുക. ആ സമയം മുതൽ ആ വലിയ ഇതിന് വലിയ തിരക്ക് ഇവിടെ പ്രതീക്ഷിക്കുന്നു. ഒരുപക്ഷെ ഇന്ന് മുതൽ, ഇന്നലെയൊക്കെ ഏതാണ്ട് ഒരു ലക്ഷം പേർ ഒരു ദിവസം വന്നുപോയി എന്നുള്ളതാണ് പോലീസിന്റെ കണക്ക്. ഒരുപക്ഷെ ഇന്ന് മുതൽ ഇതിൽ ഒരു കുറവുണ്ടായിരിക്കും. കാരണം ഇരുപത് മുതൽ മറ്റന്നാൾ മുതൽ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ പ്രധാനമായും ഹോട്ടലുകളിലും മറ്റും താമസിക്കുന്നവരൊക്കെ ഇന്ന് മുതൽ വെക്കേറ്റ് ചെയ്ത് പോവുകയും പിന്നീട് ഇരുപത്തിമൂന്നിന് ശേഷം വരാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ഒക്കെ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇതിന്റെ അന്തിമഘട്ട ഒരുക്കങ്ങൾ ഇപ്പോൾ തൊട്ടുപുറകിൽ കാണുന്ന എന്റെ തൊട്ടുപുറകിൽ കാണുന്ന ayodhya ക്ഷേത്രത്തിൽ നടക്കുകയാണ് എന്നുള്ളതാണ്. അന്തിമഘട്ട ഒരുക്കങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പൂജ ചടങ്ങുകൾ ഇരുപത്തിരണ്ട് വരെ ഉണ്ടാകും. ഒപ്പം വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യം ഇന്നു മുതൽ ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം യോഗി ആദിത്യനാഥ് ഒരുപക്ഷെ ഇന്ന് അയോധ്യയിലേക്ക് വീണ്ടും എത്തുമെന്നും അന്തിമഘട്ട ഒരുക്കങ്ങൾ വിലയിരുത്തുമെന്നുള്ള വിവരങ്ങൾ ഈ ചില പാർട്ടി പ്രവർത്തകർ നൽകുന്നുണ്ട്.
രഞ്ജിത്ത്, ഈ അയോധ്യയിലെ ആളുകളെ സംബന്ധിച്ച് പൂർണ്ണമായും ഒരു ഉത്സവാന്തരീക്ഷത്തിൽ തന്നെ ആയിരിക്കും അവർ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട്.
ഇന്ന് മറ്റൊരു പ്രധാന കാര്യം ഈ നഗര
ഇപ്പോൾ പ്രാണപ്രതിഷ്ഠയോടടുക്കുന്ന സമയങ്ങൾ അവരെ സംബന്ധിച്ച് വലിയ ആവേശത്തിലായിരിക്കും. പക്ക ഒരു ഉത്സവാന്തരീക്ഷം എന്ന് തന്നെ പറയേണ്ട സാഹചര്യമായിരിക്കും അവിടെ ഉണ്ടാവുക. അയോധ്യയിലെ ഒരു ഒരുക്കങ്ങൾ എങ്ങനെയാണ്? അവിടുത്തെ ആളുകളുടെ ഒരു ആളുകൾ എന്തൊക്കെയാണ് പറയുന്നത്?
ഭവ്യ, അത് തന്നെയാണ് പ്രധാനം. കാരണം ഇതൊരു അത്ര വലിയൊരു നഗരമല്ല. ഇതൊരു താരതമ്യേന ഒരു ചെറിയ ഗ്രാമപ്രദേശത്തോട് നമുക്ക് താരതമ്യം ചെയ്യാവുന്ന ഒരു നഗരപ്രദേശമാണ്. അത് നഗരമായി വളരുകയാണ്. ഈ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ അയോധ്യയിൽ സംഭവിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഹോട്ടലുകളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകുന്നു. വസ്തു, അതായത് സ്ഥലത്തിന്റെ വിലയ്ക്ക് അൻപതിരട്ടിയോളം വർധനവുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവർ, അമിതാഭ് ബച്ചനൊക്കെ ഇവിടെ ഭൂമി വാങ്ങിയ കാര്യം നമുക്കറിയാം. മറ്റു നിരവധി ആളുകൾ ഇവിടെ ഭൂമി നോക്കുന്നു, വീട് വെക്കാൻ ഒരുങ്ങുന്നു. അങ്ങനെ അയോധ്യയുടെ മുഖച്ഛായ തന്നെ ഈ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മാറുന്നു എന്നുള്ളതാണ് കാര്യം. അത് അവരുടെ ജീവിത രീതിയെ തന്നെ ബാധിക്കുകയാണ്. കാരണം ഇവിടുത്തെ ഹോട്ടലുകളിൽ ഇപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഒന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഭയങ്കര വലിയ തിരക്കാണ്. കാരണം ഇത്രയും ആളുകളെ വന്ന് ആളുകളെ ഉൾക്കൊള്ളാവുന്ന തരത്തിലുള്ള ഹോട്ടലുകളുടെ എണ്ണം ഇവിടെ കൂടിയിട്ടില്ല. പക്ഷെ പല സ്ഥലങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ ഇന്ന് ഈ മൂന്ന് വർഷമെങ്കിലും എടുക്കും ഈ ഹോട്ട് ഈ അയോധ്യയുടെ ക്ഷേത്രം അതിന്റെ പൂർണ്ണ രീതിയിലെത്താൻ. അപ്പോഴേക്കും ഒരു തീർത്ഥാടക നഗരമായി, ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു തീർത്ഥാടക നഗരമായി ayodhya മാറുന്നു എന്നുള്ളതാണ്. കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഈ വ്യവസായികളുടെ സംഘടനയുടെ ഒരു കണക്കനുസരിച്ച് അൻപതിനായിരം അൻപതിനായിരം കോടി രൂപയുടെ ബിസിനസ് ഇന്ത്യയിൽ ഒട്ടാകെ ayodhya ക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നുള്ളൊരു കണക്ക് പുറത്തു വരുന്നുണ്ട്. അതേ ആവേശത്തിലാണ് ഈ ayodhya നിവാസികളും അയോധ്യയിലെ വ്യാപാരികളും ഇവിടെ താമസിക്കുന്നവരുമൊക്കെ. കാരണം അവരുടെ ഒരു ജീവിത ശൈലി, ഒരു ജീവിത നിലവാരം തന്നെ മാറുകയാണ്. അവരെ കാണാനായി, അവരോട് സംസാരിക്കാനായി ലോകത്തിന്റെ മിക്ക ഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകളുടെ ഒരു പ്രവാഹം ഇങ്ങോട്ടേക്കുണ്ട്. കാരണം ഈ ക്ഷേത്രത്തിലേക്ക് പ്രതീക്ഷിക്കുന്ന സഞ്ചാരികളുടെ എണ്ണം വരുന്ന ഒന്നര ലക്ഷത്തോളമാണ്. ഈ ഇരുപത്തിമൂന്നിന് ശേഷം ഇരുപത്തിമൂന്നിന് ശേഷം ഒന്നര ലക്ഷം ആളുകളെങ്കിലും ഒരു ദിവസം ayodhya സന്ദർശിച്ച് മടങ്ങും എന്നുള്ള വിവരങ്ങളാണ് ഇവർ ഇവർ ഇവിടുത്തെ ജില്ലാ ഭരണകൂടമടക്കം നൽകുന്നത്. അപ്പോൾ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാവണം. അതിനുള്ള ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നു. അടിസ്ഥാന സൗകര്യ വികസനം ഒരു വലിയ വെല്ലുവിളിയാണ്. രാമജന്മഭൂമി ക്ഷേത്ര തീർത്ഥ ട്രസ്റ്റും ഒപ്പം സർക്കാരും ഒരുമിച്ച് കൈകോർത്തു നിന്നാണ് ഇത്തരം അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ഇതുവരെ ഏതാണ്ട് അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഈ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട സംഭാവനയായി മാത്രം കിട്ടിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. അതനുസരിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നമ്മൾ ആദ്യം വന്ന ദിവസം പോലെ ഇപ്പോൾ തന്നെ നോക്കൂ, വളരെ പെട്ടെന്നാണ്. ഇന്നലെ രാത്രിയൊക്കെ പണി ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ട നിർമ്മാണങ്ങൾ വലിയ തോതിൽ ഗംഭീരമായി നടക്കുകയാണ്. ഇപ്പോൾ ഈ റോഡ് ടാർ ചെയ്ത് കഴിഞ്ഞു. ഒരുപക്ഷെ ഇതിലും അത്ഭുതകരമായ മാറ്റങ്ങൾ ഇരുപത്തിമൂന്നിന് ഇരുപത്തിരണ്ടിന് മുമ്പ് ഇവിടെ സംഭവിക്കും. ദ്രുതഗതിയിൽ അത്തരത്തിൽ ഈ നിർമ്മാണം പൂർത്തീകരിക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അങ്ങനെ ഓരോ നിമിഷവും അയോധ്യയുടെ മുഖച്ഛായ മാറുന്നു. അതിനൊരു സന്തോഷം ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ പ്രകടമാണ്. അവർ അത് ആവേശത്തോടു കൂടി തന്നെ അത് കാണുകയും ചെയ്യുന്നു. ayodhya നഗരം മാറുന്ന ഒരു സാഹചര്യത്തെ അവർ വലിയ തോതിൽ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഒപ്പം അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ ഇനിയും മുന്നേറാനുള്ള അയോധ്യയിൽ അതിനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്യുന്നു. ഭവ്യ,
ആ ശരി രഞ്ജിത്ത്, ഒരു കാര്യം കൂടി. രഞ്ജിത്ത് ഇപ്പോൾ അയോധ്യയിൽ എത്തിയിട്ട് കുറച്ച് ദിവസങ്ങളായി. എങ്ങനെയുണ്ട് ayodhya? അവിടുത്തെ ഒരു കാലാവസ്ഥ എങ്ങനെയുണ്ട്? അതുമായൊക്കെ പൊരുത്തപ്പെട്ട് തുടങ്ങിയോ? ഭക്ഷണങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ അവിടുത്തെ?
നമുക്കിവിടെ വന്ന നമുക്കൊരു കാര്യം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും വെജിറ്റേറിയൻ ഭക്ഷണമാണ്. ഇവിടെ നോൺ വെജ് ഭക്ഷണങ്ങളൊന്നും അവൈലബിൾ അല്ല. സാധാരണ നമ്മൾ പലപ്പോഴും ഒക്കെ നോൺ വെജ് കഴിക്കുന്ന ആളുകളാണ് അത്. പക്ഷേ ഈ വെജിറ്റേറിയൻ ഭക്ഷണവും വളരെ രുചികരമായ ഈ ഉത്തരേന്ത്യൻ ശൈലിയിലുള്ള ഭക്ഷണമാണ്. അത് നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് താതാത്മ്യം പ്രാപിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണവുമാണ്. അത് നമ്മൾ ഈ മൂന്ന് നേരവും അത് തന്നെയാണ് കഴിക്കുന്നത്. നല്ല നല്ല ഹോട്ടലുകളുണ്ട്, നല്ല പഞ്ചാബി ധാബകളുണ്ട്. അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് സന്തോഷകരമായ കാര്യമാണ്. രുചികരമാണ് ഭക്ഷണം. അല്പം സ്പൈസി ആണ് എങ്കിൽ പോലും നമ്മൾ സ്പൈസി കുറവുള്ള ഭക്ഷണങ്ങളുമുണ്ട്, അത് കഴിച്ചാൽ പ്രശ്നമില്ല. പിന്നെ ഇവിടുത്തെ ശുദ്ധി വൃത്തിയൊക്കെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മളത് നോക്കി കണ്ട് ചെയ്യേണ്ട ചില ഹോട്ടലുകളിലൊക്കെ അവസ്ഥ ചിലപ്പോഴൊക്കെ പരിതാപകരമായി തോന്നുമെങ്കിൽ പോലും മിക്ക ഹോട്ടലുകളിലും അത്യാവശ്യം വൃത്തിയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. അത് കണ്ടെത്തി കഴിഞ്ഞു. ഞാനും പ്രശാന്തും അത് കണ്ടെത്തിയാണ് അവിടെ ചെന്നാണ് ഭക്ഷണം കഴിക്കുന്നത്, അല്പമൊക്കെ നടക്കേണ്ടി വന്നാൽ പോലും. പക്ഷെ ഞാൻ ഭവ്യകറി ആദ്യം വന്ന ദിവസം മുതൽ കഠിനമായ തണുപ്പും മഞ്ഞുമായിരുന്നു ഈ അയോധ്യയിൽ. കാരണം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും കൂടുതൽ മഞ്ഞും തണുപ്പും അനുഭവപ്പെടുന്നത് ഇവിടെയാണ് എന്നുള്ള വിലയിരുത്തലും മറ്റും ഉണ്ടായിരുന്നു. ഏഴ് ഡിഗ്രി വരെയൊക്കെയാണ് ഇവിടുത്തെ തണുപ്പ് അനുഭവപ്പെട്ടിരുന്നത്. കഹാ സെ ആയേ?
हम बॉम्बे से आए हैं जी, Yesterday ji.
ബോംബെ സെ. കൽ ആ ഗയാ ആജ്? Yesterday ആ ഗയാ. How do you feel?
Very nice, a big beautiful vibration. हमने सवेरे आरती भी ली, बहुत अच्छा लगा। We feel like taking it tomorrow again, but not possible.
Where are you staying here?
Here you are staying at Tribhuvan Residency.
Tribu,
Okay. Any hike in uh, room rent?
Any?
Hike hike in room rent?
No no no, it is a very nice room, very very nice.
Very nice room. Okay.
I will give a five star rating to it.
Oh,
It is very nice.
you are feeling very.
Very very nice. A different vibration coming here.
because of some cold, we are feeling little tired.
Little tired. Otherwise it is very nice.
<laughs> Yes.
Very nice vibration.
नाम क्या है?
Maitri.
हाँ, Maitri.
Maitri.
Maitri, how do you feel here?
Good.
हाँ, कैसा लग रहा है इधर?
Good. अच्छा लग रहा है।
भगवान को देखने के लिए जा रहे हैं?
हाँ हाँ
हाँ, बहुत खुशी हो रहा है,
देखा रामलला को देखा ना?
हाँ हाँ हाँ।
बहुत खुशी हो रहा है।
हाँ, बोलो जय श्री राम।
जय श्री राम। जय श्री राम।
Thank you. അപ്പൊ അങ്ങനെ ഈ തണുപ്പിന്റെ കാര്യമാണ്. ബോംബെയിൽ നിന്ന് വന്ന, മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന ഒരു കുടുംബമാണ് നമ്മൾ സംസാരിച്ചത്. പെഞ്ച് കൊച്ചു കുട്ടിയൊക്കെ ഉണ്ട്. ഈ തണുപ്പിന്റെ കാര്യമാണ് അവർ പറയുന്നത്. തണുപ്പ് എല്ലാവർക്കും സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ഏഴ് ഡിഗ്രി ആറ് ഡിഗ്രി ഒക്കെയാണ് പലപ്പോഴും തണുപ്പ് രേഖപ്പെടുത്തുന്നത്. അത് നമുക്ക് നമുക്ക് പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നൊക്കെ വരുന്നവർക്ക് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി മാറുന്നുണ്ട്. എങ്കിലും ഇന്ന് അല്പം ഒരു കുറവുണ്ട്. ഇന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ പോലും അത് വ്യക്തമാണ്. നേരത്തെ ഇന്ന് കഴിഞ്ഞ ദിവസമൊക്കെ മഞ്ഞിന്റെ ഒരു കാഠിന്യം ഉണ്ടായിരുന്നു. ഇന്ന് മഞ്ഞ് കുറവാണ്, തണുപ്പിൽ കാര്യമായ വ്യത്യാസമുണ്ട്. കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും ഒരു വെയിലൊക്കെ വരികയും ആശ്വാസകരമായ ഒരു കാലാവസ്ഥയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ayodhya ഭവ്യ പൂർണ്ണമായും ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ayodhya ലോകം കാത്തിരിക്കുന്ന ഒരു ചടങ്ങാണ്. ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ അയോധ്യയിലേക്കാണ്. ഇന്ത്യയുടെ വലിയൊരു വ്യവസ ഒരു നഗരമായി ayodhya മാറുന്നൊരു സാഹചര്യമുണ്ട്. നമുക്ക് രാഷ്ട്രീയപരമായ ഒരുപാട് വിവാദങ്ങൾ രാജ്യമുടനീളം നടക്കുന്നുണ്ട് എങ്കിൽ പോലും, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ നടക്കുന്നുണ്ട് എങ്കിൽ പോലും, അതിലൊക്കെ അപ്പുറത്ത് മാറി ചിന്തിക്കുന്ന ഒരു നഗരമായി ayodhya മാറുന്നുണ്ട്. നിരവധി രാഷ്ട്രീയ നേതാക്കൾ, കോൺഗ്രസ് നേതാക്കളെ അടക്കം ഇവിടെ ഇന്ന് മുതൽ ഇവിടേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം പല പി സി സി നേതാക്കന്മാരും അധ്യക്ഷന്മാരും പല പി സി സിയിലെ പല പി സി സികളും വ്യക്തമാക്കിയിട്ടുണ്ട് ഹൈക്കമാൻഡ് നിലപാടിനോട് വിരുദ്ധമായി. അപ്പോൾ പല നേതാക്കന്മാരെയും ഇങ്ങോട്ടേക്ക് പ്രതീക്ഷിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ അയോധ്യയിൽ ഒരുക്കങ്ങൾ അതിന്റെ പൂർണ്ണ ഘട്ടത്തിലാണ്. എല്ലാ തരത്തിലും ayodhya ഒരുങ്ങിക്കഴിഞ്ഞു. പ്രാൺ പ്രതിഷ്ഠ എന്ന ചടങ്ങിനായി രാംലല്ല വിഗ്രഹത്തിന്റെ പൂജ ഗർഭഗൃഹത്തിൽ ശ്രീകോവിലിൽ വെച്ചുള്ള പൂജ ഇന്ന് ആരംഭിക്കും. അതിവിശിഷ്ടമായ പൂജയാണ്. സംസ്ഥാനത്തിന്റെ രാജ്യത്തിന്റെ വിവിധ നദികളിൽ നിന്നുള്ള പുണ്യനദികളിൽ നിന്നുള്ള തീർത്ഥം അത് വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇന്നലെ എത്തി. ആ തീർത്ഥം ഒഴിച്ചുകൊണ്ടുള്ള പരിഹാര ക്രിയകളടക്കം വരും ദിവസങ്ങളിൽ നടക്കും. അങ്ങനെ ഓരോ നിമിഷവും ayodhya ഭക്തിസാന്ദ്രമായി മാറുന്നു. ഇന്ന് എനിക്ക് മനസ്സിലാകുന്ന ഇന്നലത്തെയൊക്കെ അപേക്ഷിച്ച് ഭക്തരുടെ എണ്ണത്തിൽ അല്പം ഒരു കുറവുണ്ട്. കാരണം ഈ ഇരുപത്തിരണ്ട് ഇരുപത് മുതലുള്ള റെസ്ട്രിക്ഷൻ കൊണ്ടായിരിക്കും. പക്ഷേ ഭക്തർ പലരും ഈ കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ട് രാവിലെ ഇറങ്ങാത്തവരുമുണ്ട്. ഇതിപ്പോ രാവിലെയൊക്കെ ദർശനം നടത്തിയാൽ അമ്പലത്തിലേക്ക് കയറിയാൽ നമുക്ക് അത്യാവശ്യമൊക്കെ ഒന്ന് കണ്ട് തൊഴുത് മടങ്ങാൻ പറ്റും. തിരക്ക് കുറവുണ്ട്. കുറച്ചു കഴിയുമ്പോൾ വലിയ ക്യൂ ആണ്. ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ മൂന്ന് ഘട്ട പരിശോധനകൾ ആവശ്യമുണ്ട് അമ്പലത്തിലേക്ക് ചെല്ലാൻ. പ്രധാനപ്പെട്ട മൈക്ക്, ക്യാമറ അത്തരം സാധനങ്ങളൊന്നും അവിടെ അനുവദിക്കില്ല എന്നുള്ളതാണ്. ഇരുപത്തി മൂന്ന് മുതലാണ് പൊതുജനങ്ങൾക്ക് ഉള്ളിലേക്ക് ദർശനം അനുവദിക്കുക. പന്ത്രണ്ടര മണിക്കാണ് പൂജ ചടങ്ങുകൾ ഇരുപത്തിരണ്ടാം തീയതി. അത് ഒരു മണിയോടുകൂടി പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച് ഒരു മണിയോടുകൂടി പ്രധാന പൂജയ്ക്ക് ശേഷം അവസാനിക്കുമെന്നാണ് രാം ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ് അധികൃതർ അറിയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അങ്ങനെ സംഭവ ബഹുലമായ ഒരുപാട് കാര്യങ്ങൾക്ക് ശേഷം ayodhya രാമക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നു. അതിനുള്ള കാത്തിരിപ്പിലാണ് വിശ്വാസികളും മറ്റും. ഭവ്യ,
അതുമാത്രമല്ല, ഈ സുരക്ഷയുടെ കാര്യത്തിലും രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ പഴുതടച്ച സുരക്ഷ എന്ന് തന്നെ പറയണം. പ്രത്യേകിച്ചും മനുഷ്യശേഷിയും അതോടൊപ്പം സാങ്കേതിക ശേഷിയും കൂടി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പഴുതടച്ച സുരക്ഷയാണ് അല്ലേ?
അത് അതിനൊരു പ്രധാന കാര്യം ഈ നമുക്ക് ഈ ayodhya കഴിഞ്ഞ ദിവസം ayodhya യുമായി ബന്ധപ്പെട്ട യോഗി വന്നപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങളുടെ ഈ സംസാരിക്കാൻ തയ്യാറായില്ല. അതായത് അതിനുശേഷം അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനയായി വന്ന കാര്യം ഈ ഇന്ത്യ ഇതുവരെ കാണാത്ത തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളതാണ്. കാരണം പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട നിരവധി ഭീഷണികളൊക്കെ ഉയരുന്ന സാഹചര്യമൊക്കെ ഇവർ മുൻകൂട്ടി കാണുന്നുണ്ട്. അങ്ങനെ ഈ ക്ഷേത്രത്തെ റെഡ് സോണായി പ്രഖ്യാപിച്ചുകൊണ്ട് ഓരോ ഇഞ്ചിലും പരിശോധനകൾ വ്യാപകമാക്കിക്കൊണ്ട്, ഞാൻ മനസ്സിലാക്കുന്ന ഇന്നു മുതൽ നമ്മുടെ മാധ്യമപ്രവർത്തകരുടെ വാഹനങ്ങൾക്ക് പോലും പലപ്പോഴും ഈ മേഖലകളിലേക്കൊന്നും പ്രവേശനമില്ല. ഇവിടുത്തെ സുരക്ഷ നമ്മുടെ കേരളം പോലെ ഒന്ന് ഇടയ്ക്കൊന്ന് റിലാക്സ് ചെയ്ത് കൊടുക്കാം എന്നുള്ള രീതിയിലല്ല. സുരക്ഷ എന്ന് പറഞ്ഞാൽ പഴുതടച്ച സുരക്ഷയാണ്. ഒരു സ്ഥലത്ത് ഒരു ഇട റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുന്ന വഴിയിൽ ബാരിക്കേഡ് വെച്ച് മറച്ചാൽ, ഇന്നലെ ഞങ്ങൾ കണ്ട കാഴ്ചയാണ്, വി ഐ പി വാഹനങ്ങൾ വന്നാൽ പോലും പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ വന്നാൽ പോലും അവർ അവിടെ വണ്ടി നിർത്തി നടന്ന് വരേണ്ടി വരും. കാരണം അതുപോലെ ശക്തമായി തന്നെയാണ്. ഒരുപക്ഷെ താഴ്ന്ന കീഴ് താഴ്ന്ന നിലയിലുള്ള ഉദ്യോഗസ്ഥരായിരിക്കും ഈ ഉയർന്ന ഉദ്യോഗസ്ഥരോട് പറയേണ്ടി വരിക ഇങ്ങനെ ഇവിടെ സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ് എന്ന്. അത് അനുസരിച്ചുകൊണ്ട് മടങ്ങിപ്പോകുന്ന ആൾക്കാരെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഓരോ നിമിഷവും ഓരോ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവർ ഏർപ്പെടുത്തുന്നു. പതിനായിരത്തോളം ക്യാമറകൾ ഈ ayodhya യിലെ ചെറിയ നഗരത്തിൽ മാത്രം സ്ഥാപിച്ചുകൊണ്ട് ആ തരത്തിൽ അവർ അതിനെ പഴുതടച്ച രീതിയിൽ ഓരോ തരത്തിലും അവർ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു, നിരീക്ഷണം നടത്തുന്നു. ഒപ്പം ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ഉണ്ട്, ഗ്രൂപ്പിന്റെ എസ് പി ജിയുടെ പ്രത്യേക സാന്നിധ്യമുണ്ട്. കേന്ദ്രസേന വരും ദിവസങ്ങളിൽ കൂടുതലായി അയോധ്യയുടെ സുരക്ഷ ഏറ്റെടുക്കുമെന്നുള്ളതാണ്. കാരണം മുഖ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം യോഗി ഇതുവഴി കടന്നുപോയപ്പോൾ നമ്മൾ കണ്ട കാഴ്ചയാണ്, എല്ലാ റോഡുകളും അടച്ച് ഒരു വാഹനങ്ങൾ പോലും കടത്തിവിടാതെ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ, എസ് പി ജിയുടെ അകമ്പടിയോടെ യോഗി കടന്നു പോകുന്നു. ഒരാൾക്ക് ഒരു ഈച്ചയ്ക്ക് പോലും എന്ന് പറയാം, ഒരു ഈച്ചയ്ക്ക് പോലും സമീപത്തേക്ക് കടന്നു പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. പക്ഷെ അതിനോടൊക്കെ ജനങ്ങൾ വലിയ തോതിൽ സഹകരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടന്നു പോകുമ്പോൾ ഇത്തരം വിമർശനങ്ങളൊക്കെ വ്യാപകമായി നമ്മൾ പങ്കുവെക്കാറുണ്ട്. പക്ഷെ അതിലൊക്കെ എത്രയോ വലിയ തലത്തിലുള്ള സുരക്ഷയാണ് ഇവിടെ യോഗിക്ക് ഇവിടുത്തെ പോലീസ് ഒരുക്കുന്നത് എന്നുള്ളത് ഞങ്ങൾ നേരിട്ട് കാഴ്ചയോടെ ഞങ്ങൾ നേരിട്ട് കണ്ടൊരു കാഴ്ചയാണ്. അത് വളരെ ഈ യു പിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന് ഒരുപാട് സുരക്ഷാ ഭീഷണികളുണ്ട്. നേരത്തെ തന്നെ നിരവധി സംഘടനകളിൽ നിന്നുള്ള ഭീഷണികളൊക്കെ ഉണ്ടാകാം അതിന്റെ. പക്ഷെ അതിനോട് ഈ ജനങ്ങളോട് ചോദിക്കുമ്പോൾ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അവർ സഹകരിക്കാൻ തയ്യാറാണ്. കാരണം അവരുടെ ഒരു സ്വപ്നം അത് സാക്ഷാത്കരിച്ച ഒരു മുഖ്യമന്ത്രിയാണ് യോഗി എന്നുള്ളതാണ് പലരും പറയുന്നത്. രാമക്ഷേത്രം ദീർഘകാലമായുള്ള അവരുടെ സ്വപ്നമായിരുന്നു. അത് സാക്ഷാത്കരിച്ച മുഖ്യമന്ത്രിയാകുമ്പോൾ അല്പം ഇത്തരം കാര്യങ്ങളൊക്കെ ആകാം എന്നും ജനങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഉള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെയുണ്ട്. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാകുന്നു. ഓരോ മേഖലയിലുമുള്ള വിലയിരുത്തലുകൾ നടക്കുന്നു. അതിനുള്ള ഉദ്യോഗസ്ഥരുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പൂർത്തിയാകുന്നു. ഒരുപക്ഷെ രണ്ട് ദിവസത്തിനകം ഈ അയോധ്യയുടെ ഒരു മുഖച്ഛായ തന്നെ ഇപ്പോൾ അല്പം ഈ അല്പം മാലിന്യങ്ങളുമൊക്കെ റോഡിലുമൊക്കെ കാണാം. പക്ഷെ അത് ഓരോ ദിവസവും ക്ലീൻ ചെയ്യുകയാണ്. ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് അത്തരം ഉപകരണ അത്തരം ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ ayodhya മാറുന്നു. ഒപ്പം പ്രാൺ പ്രതിഷ്ഠയ്ക്കുള്ള ചടങ്ങ് അതിന്റെ അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുന്നു. അങ്ങനെ ayodhya എന്ന നഗരം, അതൊരു ഗ്രാമത്തിന്റെ ഒരു എന്താണ് ഒരു ഫീലുള്ള ഒരു നഗരം, അത് ലോകശ്രദ്ധയെ ആകർഷിക്കുന്നു. നേപ്പാളിൽ നിന്നടക്കം മറ്റേ ഇപ്പൊ ബ്രിട്ടൻ നടക്കമുള്ള രാജ്യങ്ങളിലടക്കം ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നു. അയോധ്യയുടെ മുഖച്ഛായ മാറുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുന്നു. അതിനുള്ള കാഴ്ചക്കാരായി അത് നമ്മൾ നേരിട്ട് അനുഭവിക്കാനായി നമ്മുടെ ന്യൂസ് എയ്റ്റീൻ സംഘവും അയോധ്യയിലുണ്ട്. ഭവ്യ,
തീർച്ചയായും എന്തായാലും അയോധ്യയിൽ നിന്ന് രഞ്ജിത്ത് രാമചന്ദ്രനുമൊപ്പം പ്രശാന്ത് മംഗലശ്ശേരിയുമാണ് അയോധ്യയിലെ വിശേഷങ്ങളും കാഴ്ചകളുമൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. രാംലല്ലയ്ക്ക് പാൻ വളരെ പ്രിയമാണ്. പതിറ്റാണ്ടുകളായി ക്ഷേത്രത്തിന് പാൻ നൽകുന്ന ഒരു കടയുണ്ട്. രാംലല്ലാക്ക പാൻ ഷോപ്പ് എന്നാണ് അമ്പലത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ കട അറിയപ്പെടുന്നത്.
നമുക്ക് രാംലല്ലയുടെ, അയോധ്യയിലെ രാംലല്ലയുടെ സമീപത്ത് നിന്ന് ചില വ്യത്യസ്തമായ കാര്യങ്ങൾ കൂടി പ്രേക്ഷകർക്കായി പങ്കുവെക്കാം. അതിലൊന്ന്, രാംലല്ല പാൻ കഴിക്കുന്നതിൽ പ്രിയനാണ് എന്നുള്ളതാണ്. രാംലല്ലയ്ക്ക് പതിറ്റാണ്ടുകളായി പാൻ നൽകുന്ന ഒരു ഷോപ്പുണ്ട് ഇവിടെ തൊട്ടടുത്ത്, അമ്പലം തൊട്ടടുത്ത്. അത് ഇവിടെ നിന്ന് ദിവസേന നാൽപ്പതോളം പാനുകൾ രാംലല്ലയുടെ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. ഈ പ്രാൺ പ്രതിഷ്ഠാ ദിനം അഞ്ഞൂറ്റി അൻപത് പാനുകൾക്കുള്ള ഓർഡർ ഈ ഷോപ്പിൽ ലഭിച്ചിട്ടുണ്ട്. പ്രതിഷ്ഠാ ദിനത്തിൽ, നേരത്തെയുള്ള ദിനത്തിൽ, ഇതുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന ദിനത്തിൽ ഏതാണ്ട് നൂറ്റി അൻപതോളം പാനുകൾ നൽകിയിരുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹമാണ് അതിന്റെ പ്രധാന കക്ഷി. ഭായി, ആപ്കാ നാം?
हाँ, विनय चौरसिया।
വിനയ് ചൗരസ്യ. വിനയ് ചൗരസ്യ ഇവിടെ അച്ഛനും അപ്പൂപ്പനും ഒക്കെ നടത്തി വന്ന കടയാണ് ഇപ്പോൾ വിനയ് ചൗരസ് നടത്തുന്നു. അവരുടെ കാലം മുതൽ തന്നെ ഇവിടെ നിന്ന് പാൻ രാംലല്ലയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരുന്നു. ഇധർ സേ കിത്തന പാൻ ജാത്താ ഹൈ ഡെയിലി?
आ, जो पर डे अभी जा रहा है वो मतलब फोर्टी पान, हाँ स्वीट पान रहता है फोर्टी पान। और अदर अभी मतलब मतलब दो तीन साल से पहले ट्वेंटी फाइव पान, ट्वेंटी पान ऐसे आता था। अब जब से फैसला आया है और जैसे वहाँ की व्यवस्थाएं बदली हैं, अब हम लोग को ऑर्डर जो मिल रहा है फोर्टी पान का। अब इसके बाद जब भूमि प्राण प्रतिष्ठा हो जाएगा, इसके बाद फिर से और इसको बढ़ाया जाएगा। अब कितना बढ़ाते हो वो ट्रस्ट के ऊपर डिपेंड करता है अभी।
इसके साथ और और ऑर्डर आएगा।
हाँ, अब क्योंकि अब वहाँ पे क्वांटिटी की ज्यादा है, क्योंकि ज्यादा भक्त आएंगे। भगवान जब मतलब भोजन करते हैं उसका उनको स्वीट पान चढ़ता है। तो हम लोग काफी समय से लगे हुए हैं, अभी भी चल रहा है। तो डेली जब हमें बारह बजे के टाइमिंग मतलब रहता है, जो ग्यारह से बारह बजे उससे बीच में हमें पहुंचाना रहता है। तो यहाँ से लगा के या तो घर के घर से लगा के मैं समय से वहाँ पहुँचाना रहता है। तो मीठा पान जाता है, वो गुलकंद रहता है, करौंदा रहता है, मीठी सौंफ रहती है, ग्रीन
स्पेशल पान बनाता है उसके लिए।
जी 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 स्पेशल पानी रहता है, क्योंकि एक सौंफ हो गया, ग्रीन सौंफ, कोकोनट, ये ग्रीन सौंफ है, मतलब स्वीट सौंफ है, और चेरी है, लौंग है, इलायची है और करौंदा है। इसमें गुलकंद पड़ता है। हाँ, भगवान राम लला पाँच वर्ष की अवस्था में है, तो उनको स्वीट पान जो चढ़ता है वो स्वीट रहता है, उसके साथ साथ करौंदा रहता है और गुलकंद की मात्रा उसमें रहती है। लौंग इलायची, सुपारी नहीं रहता, सुपारी का एक ही दाना रहता है, ठीक है। और चूने की मात्रा बहुत कम होती है ताकि मुंह ना कटे भगवान का, इस वजह से।
आपका पिताजी और ग्रैंडफादर सब एक करता था ना?
या या हाँ, मेरे पिताजी पे करते हैं, मेरे पापा दादा जी थे वो भी ये काम करते आए हैं। तो मेरी शॉप पहले राम जन्मभूमि मंदिर के पास ही थी, तो मुझे आने जाने में दिक्कत नहीं होती थी, वहीं से मतलब मैं चला जाता था। अब जो है, अब जब से उन्नीस सौ पंचानवे में मैं यहाँ पे शिफ्ट हुआ, बानवे वहाँ कार सेवा जब हुई थी, तब से यहाँ से डेली रेगुलर जाने लगा अब वहाँ पे।
मुझे भी एक पान बना के ले गए इस तरफ।
हाँ, मिलेगा, स्वीट पान मिलेगा आपको भी लगा के।
कोई स्पेशल नाम है ആ പാൻ को?
गुलकंद पान कह सकते हैं, गुलकंद।
ഓക്കെ, ഇത് ഇപ്പൊ എനിക്ക് കിട്ടിയ ഒരു പാനാണ്. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ? അപ്പോ രാംലല്ലയുടെ പാൻ ഷോപ്പിൽ നിന്നും പ്രശാന്തിനൊപ്പം രഞ്ജിത്ത്, ayodhya.
അയോധ്യയിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയായാണ് കോടതി വിധി പ്രകാരം പള്ളി പണിയാനുള്ള സ്ഥലം അനുവദിച്ചിരിക്കുന്നത്. ട്രസ്റ്റ് രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും നിർമ്മാണം വൈകുകയാണ്. എത്രയും പെട്ടെന്ന് നിർമ്മാണം ആരംഭിക്കുമെന്നും മക്ക ഇമാം ശിലാസ്ഥാപനം നിർവഹിക്കുമെന്നും മസ്ജിദ് വികസന സമിതി അറിയിച്ചു.
ഞാനിപ്പോഴുള്ളത് ayodhya യിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ധന്നിപൂർ എന്ന സ്ഥലത്താണ്. ഈ ധന്നിപൂറിന് ഏറെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. കാരണം ayodhya യിൽ ക്ഷേത്രം പണി അനുവദിച്ച സുപ്രീം കോടതി വിധിയിൽ പള്ളി പണിയാനായി ഒരു അഞ്ചേക്കർ സ്ഥലം അത് അനുവദിച്ചിരുന്നു. യു പി സർക്കാർ ആ സ്ഥലം വിട്ടുകൊടുക്കുകയും ചെയ്തു. ആ സ്ഥലമാണ് പ്രേക്ഷകർ കാണുന്നത്. ayodhya യിൽ വലിയ ആഘോഷത്തോടെ രാമക്ഷേത്ര നിർമ്മാണം അത് പൂർത്തീകരണത്തിലേക്ക് അടുക്കുമ്പോഴും പ്രതിഷ്ഠയിലേക്ക് അടുക്കുമ്പോഴും ഇവിടെ നിർമ്മാണത്തിനുള്ള ഒരു സംവിധാനവും ഒരുങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളിയും ലോകത്തിലെ ഏറ്റവും വലിയ ഖുറാനും സ്ഥാപിക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. മസ്ജിദ് മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്നായിരിക്കും പള്ളിയുടെ പേര്. രണ്ടായിരത്തി ഇരുപതിലാണ് Indo Islamic Cultural Foundation Trust സ്ഥാപിച്ചത്. പള്ളി വരുമ്പോൾ ayodhya പോലെ തന്നെ ഈ പ്രദേശവും വികസിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
अभी उसके बारे में क्या, अभी जमीन के बारे में कुछ कमी है, उसके लिए जो है लोग लगे हुए हैं। ये सुनने में आया है कि जमीन कम है और जमीन के प्रयास में लगे हुए हैं कि और जमीन मिल जाए तब इसका निर्माण होगा। मगर ayodhya का तो निर्माण मंदिर का तो हो गया, यहाँ पर कोई निर्माण ही नहीं हो रहा है। वहाँ पर बहुत से विकास हो रहे हैं, यहाँ कोई विकास नहीं हो रहा है।
പള്ളിക്കൊപ്പം ക്യാൻസർ ആശുപത്രിയും മ്യൂസിയവും സ്കൂളും ഉണ്ടാകും. ആറ് ഏക്കർ സ്ഥലം കൂടി സർക്കാരിനോട് ചോദിച്ചിട്ടുണ്ട്. ayodhya യിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ ധനിപൂരിലാണ് പള്ളി ഒരുങ്ങുന്നത്. പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം രഞ്ജിത്ത് രാമചന്ദ്രൻ, ധനിപൂർ.